Hi, welcome back to my channel. ഇപ്പൊ കൂടുതലും ഫാമിലി പ്രശ്നങ്ങൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന കാലഘട്ടമാണല്ലേ. അത്തരത്തിലൊരു ഫാമിലി ഇഷ്യൂ ഷാജിദ ഷാജിയുടെ ചാനലിൽ ഞാൻ കണ്ടു. അത് ശരിക്കും പറഞ്ഞാൽ അതിനെതിരെ റിയാക്ട് ചെയ്യണമെന്ന് വിചാരിച്ചതല്ല, കാരണം കൂടുതൽ പേര് ഇപ്പം ഇങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ഇഷ്യൂ വലിയ രീതിയിലേക്ക് പോകുന്നുള്ളൂ. മറ്റുള്ളവരെടുത്ത് റിയാക്ട് ചെയ്യുന്നതിനനുസരിച്ച് പിന്നീട് അത് പരിഹരിക്കാനാവാത്ത വിധത്തിൽ വലിയൊരു പ്രശ്നമായിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ റിയാക്ട് ചെയ്യണ്ട എന്ന് കരുതുക. പക്ഷെ അതിനുശേഷം വേറൊരു വീഡിയോ കൂടി കണ്ടു. അത് കണ്ടപ്പോൾ എന്തായാലും പറയാതിരിക്കാനാവില്ലെന്ന് വിചാരിച്ചുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. നമുക്ക് എന്തായാലും ആദ്യം കണ്ട shajithashaji ഉമ്മയുമായി ബന്ധപ്പെട്ട ആ ഒരു വീഡിയോ ഒന്ന് കാണാം.
വെട്ട് മടാള് വെട്ട് വെട്ട്, ഞാൻ കാണട്ടെ വെട്ടണത്. വെട്ട് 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 വെട്ട്. മടാൾ എന്തിനാ കൊണ്ടുവന്ന് വെച്ചിരിക്കണേ? എന്തിനാ കൊണ്ടുവന്ന് വെച്ചിരിക്കണേ? തലക്കാൻ പാത്ത് എന്നി മക്കളും കൊല്ലാനാ, വെട്ടി കൊല്ലാനാ? എന്നാ വെട്ട് വെട്ട്, ഇപ്പൊ വെട്ട്. ധൈര്യമുള്ള പെണ്ണാണ്, ഇപ്പൊ വെട്ട്, ഇപ്പൊ വെട്ട്. ആരാണ് മടാൾ കൊണ്ടു വെച്ചിരിക്കണേ? ആരാ മടാൾ കൊണ്ടു വെച്ചിരിക്കണേ? ആരാ മടാൾ കൊണ്ടു വെച്ച്? ആ വെട്ട് വെട്ട് വെട്ട്
വെട്ട് വെട്ട്, ആ വെട്ട് വെട്ടടി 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 ആ വെട്ട് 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 വെട്ട്
മടാൾ വെട്ട് വെട്ട് വെട്ട്, നീ വെട്ട് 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 വേം വെട്ട് വേം വെട്ട്
വെട്ട് വെട്ടടി വെട്ട് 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 വെട്ടടി വെട്ട് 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 ഓ
വെട്ട് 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 മടാളും കൊണ്ട് വെട്ട് ആ ആ ആ തുള്ളു തുള്ളു തുള്ളു. ഇതൊക്കെ നാളെ യൂട്യൂബിലിടാം.
ആ
ആ ആ ആ നല്ല തുള്ളു നല്ല.
അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ തന്നെ പല ആളുകളും ഉമ്മയുടെ സൈഡ് പറഞ്ഞിട്ടും ഷാജിദയുടെ സൈഡ് പറഞ്ഞിട്ടും ഒക്കെ വരുന്നുണ്ട്. ഞാൻ ഇപ്പൊ എന്തായാലും രണ്ടുപേരുടെ സൈഡ് പറയാൻ വേണ്ടി നിൽക്കുന്നില്ല. പൊതുവെ എന്ന് പറഞ്ഞാൽ കുടുംബത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. ചിലപ്പോൾ മക്കൾ തമ്മിലായിരിക്കും, അതും അല്ലെങ്കിൽ ഇതുപോലെ മാതാപിതാക്കൾ തമ്മിലുള്ള പ്രശ്നങ്ങളുണ്ടാവും, അതും അല്ലെങ്കിൽ ഇതാ ഈ പറഞ്ഞതുപോലെ തന്നെ ഉമ്മയും മകളും ഒക്കെ തമ്മിൽ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ കണ്ടു വളരുന്ന മക്കളുടെ ഒരു മാനസികാവസ്ഥയാണ് ഞാൻ ആലോചിച്ചിരുന്നത്. പ്രത്യേകിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മക്കൾ യത്തീമായിട്ടുള്ള മക്കളാണ്, ബാപ്പയില്ല. പൊതുവേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീട്ടിൽ നടക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ തന്നെ നടക്കുന്ന കാര്യങ്ങളായി കഴിഞ്ഞാലും മക്കളെ അത് ബാധിച്ചു കഴിഞ്ഞാൽ അത് എഫക്ട് ചെയ്താൽ അവരെ വല്ലാതെ അങ്ങ് ഇല്ലാതാക്കും. ചിലപ്പോൾ അത് അവരുടെ കരിയറിനെ തന്നെ ഇല്ലാതാക്കുന്ന തരത്തിലായിരിക്കും ഓരോ കാര്യങ്ങളുണ്ടാവുക. അപ്പൊ ഷാജിദ തന്നെ ഇതിന് ശേഷം വേറൊരു ലൈവാ മറ്റോ അതൊന്നും ചെയ്തിൽ പറയുന്നുണ്ട്, ഞാൻ 3 വയസ്സ് മുതലേ കണ്ട് വരുന്നതാണ് ഈ ഒരു സംഭവം, വീട്ടിൽ നടക്കുന്ന ഈ കച്ചറയും കാര്യങ്ങളൊക്കെ. അപ്പൊ ഉമ്മയുടെയൊക്കെ സ്വഭാവം അത്രക്കും മോശമാണെന്നുള്ള രീതിക്കാണ് ഷാജിദ പറഞ്ഞു വെക്കുന്നത്. അതെന്ത് തന്നെ ആയിക്കോ, ഇന്നല്ലെങ്കിൽ നാളെ ഉമ്മയായാലും മകളായാലും ഒക്കെ നന്നാവേണ്ടതാണ്. അപ്പൊ അതിൽ ബാക്കിയുള്ളവർ കയറിയിട്ട് ഇടപെട്ട് സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ അതിനുശേഷം വേറൊരു വീഡിയോ ഇന്നലെ ലൈവ് പോയതാണെന്ന് തോന്നുന്നു. ആ ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോയിൽ ശരിക്കും പറഞ്ഞാൽ നമ്മളത് കണ്ടപ്പോൾ സങ്കടം തന്നെ ഉണ്ടായത്. ഷാജിദ വല്ലാതെ അങ്ങ് വിഷമിച്ച് കരയുക, മക്കളെ ആലോചിച്ച് വിഷമിച്ചിട്ട് കരയുന്ന ഒരു വീഡിയോ ആയിരുന്നു. എന്തായാലും ആ ഒരു ഭാഗം കൂടി അന്ന് കാണാം. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ കുറച്ച് കാര്യങ്ങളൊന്നും പറയാതിരിക്കാനാവില്ല.
മക്കളുടെ ഭാവി, എന്റെ മക്കളുടെ ഭാവി എനിക്ക് കിട്ടണം. എന്റെ മോന് 6-ാം ക്ലാസ് വരെ ഫുൾ A+. 3 കൊല്ലാണ് ഇവിടെ പഠിച്ചിരിക്കണ ഈ 3 കൊല്ലം ഇവന്റെ മാർക്ക് എത്തിങ്ങാനത് പെണ്ണുങ്ങളും വാട്സപ്പിൽ മെസ്സേജ്, ചാറ്റിങ്, ലവ്, ഇവർക്ക് ഇതൊക്കെയാണ് ഇവിടെ. ഇതാണ് ഇവിടെ നടക്കുന്നത്. Sexual harassment. ഈ ഉബൈദുള്ള പറയുന്ന ഈ ഒരു പ്രിൻസിപ്പാൾ സെക്ഷലായിട്ട് എൻ്റെ മക്കളെ ഹരാസ്മെന്റ് ചെയ്യുക. 12 മണിക്ക് ശേഷം റൂമിൽ വിളിച്ചെത്തി വേറുള്ള കാര്യങ്ങൾ ചെയ്യുക. അവൻ ഇവിടെ നിലമ്പൂരുള്ളതാണ് ഉബൈദുള്ള. 30 വർഷം അവന്റെ സ്ഥാപനത്തിൽ നിന്നിട്ട് വന്നാണ്. 2 പെൺകുട്ടികളുടെ ഉപ്പയാണ്. പേരക്കുട്ടികൾ 70 വയസ്സായവനാണ് സെക്ഷൽ ഹരാസ്മെന്റ് ചെയ്യുന്ന കുട്ടികളെ. അതുപോലെ തന്നെ എൻ്റെ കുട്ടികളെ തല്ല, ട്രൗസർ അയച്ചിട്ട് തല്ല, വേറുള്ളത് ചെയ്യുക, മറ്റു മക്കളുടെ മുന്നിൽ മാനം കെടുത്ത. എന്തിനിങ്ങനെ ചെയ്യണം? എനിക്ക് പഠിപ്പിക്കാൻ കഴിവില്ലാത്തതുകൊണ്ടല്ല ഇവിടെ കൊണ്ടുവന്ന് വിട്ട്. ഇവിടെ കുട്ടികൾ ഫ്രണ്ട്സിൻ്റെ കൂടെ പോയിട്ട് കഞ്ചാവ് പിടിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മക്കളെ ഇവിടെ സേഫ്റ്റി ആയിട്ട് കൊടുക്കുന്നതാണ്. എൻ്റെ അടുത്ത് റിസ്വാന ടീച്ചർ, റിസ്വാന ടീച്ചറിൻ്റെ ഹസ്ബൻഡും ബാക്കിയുള്ളവരൊക്കെ പറഞ്ഞെന്നാണ് ഞാൻ ഈ സ്ഥാപനത്തിൽ കൊടുത്തു വിട്ടത്. എൻ്റെ മക്കളുടെ ഭാവി ഞാൻ അടിച്ചു കൊടുത്തപ്പോൾ മണ്ണാർക്കാട് ഏറ്റവും നല്ല സ്കൂളാണ് ഇത്ര ഇതെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവിടെ കൊടുന്നു വിട്ടത്. പക്ഷേ എന്തിനിങ്ങനെ ചെയ്യണം? എൻ്റെ കുട്ടികൾക്കുള്ള മാർക്ക് ഇവൻ എത്ര നിങ്ങൾക്ക് അറിയണാണ്. ഇന്നലെ മിഞ്ഞാന്നൊക്കെ ഇവൻ്റെ ട്രോഫി ഞാൻ അവിടെ വൃത്തിയാക്കുമ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാനത് സ്റ്റോറി വെച്ച് LSS 2ാം സ്ഥാനം കിട്ടിയിട്ടുണ്ടായി. പേപ്പറിലടക്കം വന്നിട്ടുണ്ട്. എൻ്റെ കുട്ടീൻ്റെ ഭാവി 3 കൊല്ലം
നന്നായി പഠിച്ചുകൊണ്ടിരുന്ന കുട്ടി 6ാം ക്ലാസ് വരെ നല്ല രീതിയിൽ പഠിച്ചുകൊണ്ടിരുന്നു പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ളൊരു കുട്ടി ഇപ്പോൾ 2-3 വർഷങ്ങളായിട്ട് പഠിപ്പിൽ ഉയപ്പുകയാണ്. അവന് കംപ്ലീറ്റ് ആയിട്ട് ഡൗൺ ആയിട്ട് ഉള്ളതെന്ന് അറിയുമ്പോൾ ഏതൊരു ഉമ്മക്കും ഉണ്ടാകുന്ന വികാരം തന്നെയാണ് ഇപ്പോൾ ഷാജിദക്കും വന്നിട്ടുള്ളത്. അതിലവരെ ആർക്കും കുറ്റം പറയാനോ അല്ലെങ്കിൽ അതിനെതിരെ പറയാനോ ഒന്നും റൈറ്റ്സ് ഇല്ല. പല ആളുകളും മോശമായിട്ടുള്ള പല കമന്റ്സ് അതിലിടുന്നുണ്ട്. പക്ഷേ ഇതിൽ നിന്ന് ഷാജിദ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കുടുംബ പശ്ചാത്തലം എന്താണ് അതിനനുസരിച്ചാണ് മക്കളുടെ മൈൻഡും പ്രവർത്തിക്കാൻ. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ചെറുപ്പത്തിലാണ് മൈൻഡ് നന്നായിട്ട് അങ്ങ് വർക്ക് ചെയ്യുക. എന്ത് കാര്യമാണെങ്കിലും അവരങ്ങ് ക്യാച്ച് ചെയ്യും. അത് നല്ലതാണെങ്കിൽ ചീത്തയാണെങ്കിൽ, ചീത്തയാണ് മൈൻഡിൽ എത്തുന്നുണ്ടെങ്കിൽ അവരുടെ പിന്നീട് അവർ വളർന്നു വരുന്ന ടൈം ആകുമ്പോഴേക്കും ആ ഒരു നിലയ്ക്ക് അവരുടെ എല്ലാ പ്രവൃത്തി ഉണ്ടാവുക. നല്ല നിലയിൽ പോയ പല മക്കളും പിന്നീട് ഉണ്ടാകുന്ന കൂട്ടുകെട്ടിലായി കഴിഞ്ഞാലും അല്ലെങ്കിൽ അവർ വളർന്നു വരുന്ന ആ ഒരു സാഹചര്യത്തിലായി കഴിഞ്ഞാലും മോശമായിട്ട് പോയ ചരിത്രമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീട്ടിലുള്ള ഓരോ കാര്യങ്ങളും നിങ്ങൾ പറഞ്ഞിട്ട് പബ്ലിക്കായിട്ട് തന്നെ പല കാര്യങ്ങളും പറയുന്നുണ്ട്, നമ്മളെപ്പോലുള്ളവർക്കും അറിയാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ആ ഒരു ചുറ്റുപാടിൽ തീർച്ചയായും മക്കൾക്കൊരു നല്ല കാര്യം സംഭവിക്കുമെന്ന് തോന്നുന്നില്ല. നിങ്ങൾക്കിപ്പോൾ എന്തായാലും ജീവിക്കാനുള്ള നല്ലൊരു മാർഗ്ഗമുണ്ട്. നിങ്ങൾക്ക് മക്കളെ ഉള്ളൂ എന്നുള്ള കാര്യം നമുക്ക് നന്നായിട്ട് അറിയാം. 5 മക്കളെയും പിടിച്ച് നിങ്ങൾ നിൽക്കുന്ന ഒരു ഉമ്മയാണ്. അപ്പോൾ ഇതിന് മുന്നേ തന്നെ നിങ്ങൾ ഫസ്റ്റ് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്ന മുതൽ തന്നെ എല്ലാവരും ഞാനടക്കം നിങ്ങളെ സപ്പോർട്ട് ചെയ്ത ആളാണ്. അപ്പോൾ ഈ മക്കളുടെ ഈ യത്തീമായിട്ടുള്ള മക്കളെ കണ്ടുകൊണ്ടാണ് എല്ലാവരും സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ വീഡിയോസൊക്കെ വാച്ച് ചെയ്യുക, നിങ്ങൾക്ക് നല്ല സപ്പോർട്ട് തന്നു. പിന്നീട് നിങ്ങളിലുണ്ടായിരുന്ന മാറ്റങ്ങൾ, ചില പ്രോബ്ലംസ് നിങ്ങൾക്കും വന്നു. അപ്പോൾ ആ മാറ്റങ്ങളാണ് നിങ്ങൾക്ക് ഹേറ്റേഴ്സിനെയും ഉണ്ടാക്കി തന്നത്. ഇപ്പൊ അതൊക്കെ മാറി കുറച്ച് നല്ല നിലയ്ക്ക് വരികയാണ്. അപ്പൊ ആ ടൈമിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വീട്ടിലുള്ള ഇതുപോലുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളങ്ങ് വീട് മാറിയിട്ട് നിങ്ങളൊരു വാടക വീടായിട്ടെടുത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പം എന്തായാലും അതിനുള്ള സാമ്പത്തിക സ്ഥിതി ഉണ്ട്, യൂട്യൂബ് വരുമാനവും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പൊ അങ്ങനെ മാറിക്കഴിഞ്ഞാൽ നല്ലൊരു ചുറ്റുപാടിലേക്ക് നിങ്ങളുടെ മക്കളും എത്തിച്ചേരും. അങ്ങനെ ആകുമ്പോൾ തന്നെ അവരുടെ കരിയറിൽ പുരോഗമനമല്ലാണ്ട് പോലെ അധപ്പതനം സംഭവിക്കില്ല. ഇപ്പൊ നിങ്ങൾ തന്നെ ഇതുപോലെ പൊട്ടിക്കരയേണ്ട അവസ്ഥ വന്നത് നിങ്ങളുടെ മക്കളുടെ മാർക്ക് കണ്ടോണ്ടല്ലേ? ഇനി ഇതിനേക്കാളും വലിയ എന്തെങ്കിലും ഒരു പ്രശ്നം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെ അതിനെ ഉൾക്കൊള്ളാൻ വേണ്ടിയാവും? പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഇപ്പൊ കഴിയുന്നില്ല, അസുഖമൊക്കെ ഉണ്ട്, തൈറോയ്ഡ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഓവർ ആവുകയും ചെയ്യാം മക്കളെ ചിന്തിച്ചിട്ട്. അതിനേക്കാൾ നല്ലതെന്താ, ആ വീട്ടിലുള്ള കാര്യങ്ങൾ ഇതുപോലെ പബ്ലിക് ആക്കിയിട്ട് ഉമ്മയും നിങ്ങൾ തമ്മിലുള്ള, സഹോദരങ്ങൾ നിങ്ങൾ തമ്മിൽ, അല്ലെങ്കിൽ ഭർത്തൃ വീട്ടുകാർ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങളത് പബ്ലിക് ആക്കാതെ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങളുടെ മക്കൾ അറിയാതെ. ഇപ്പൊ പലർക്കും പല പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ കുടുംബത്തിൽ തന്നെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമ്മുടെ മക്കൾ അറിയാൻ വേണ്ടിയിട്ട് ഇട വരുത്തുന്നില്ല. സംഭവം മക്കൾ അറിഞ്ഞു കഴിഞ്ഞാൽ മക്കളുടെ മൈൻഡിലേക്ക് അങ്ങ് കൊടുക്കുമ്പോൾ അതാണ് ട്രിഗർ ആകുക. പിന്നെ നമ്മൾ പിന്നെ അതറിഞ്ഞിട്ട് മക്കൾ പറയുന്ന എന്തെങ്കിലും കേട്ടിട്ട് പിന്നെ അതിലും ട്രിഗർ ആയി കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡ് സെറ്റ് അങ്ങ് കംപ്ലീറ്റ് അങ്ങ് ഡൗൺ ആയി പോകും. ഏതെങ്കിലും ഒരു നിലയിലേക്ക് നമ്മളെത്തും. ഇപ്പൊ നിങ്ങൾ പോസ്റ്റ് ചെയ്ത ആ ഒരു വീഡിയോയിൽ തന്നെ ആ ഉമ്മയുടെ പ്രവൃത്തി കാണുമ്പോൾ നമുക്കും അതിശയമാകുന്നു. ഉമ്മ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉമ്മക്ക് അലട്ടുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ നിങ്ങൾ പരസ്പരം രമ്യതയിൽ അത് സംസാരിച്ച് തീർത്ത് കഴിഞ്ഞാൽ ഉമ്മയും മോളും മാത്രമല്ല ഇപ്പൊ അവിടെ ഉള്ളൂ, മക്കളും. അതങ്ങ് തീരും. ഇനി അത് തീരുന്നില്ലെന്ന് കണ്ടാൽ തീർച്ചയായും ഒരു വാടക വീടോ മറ്റോ എടുത്തിട്ട് മാറുന്നതാണ് നല്ലത്. അത് തന്നെ നിങ്ങൾക്കും മക്കൾക്കും അവരുടെ ഭാവിക്കും നല്ലത്. അല്ലാതെ മക്കളുടെ ഭാവി തുലച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തിട്ട് എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ? ഒന്നുമില്ല. അത്ര പണം ഉണ്ടായിട്ടും ഒരു കാര്യവുമില്ല. ഇതിന് മുന്നേ തന്നെ ഒരു വീഡിയോ നിങ്ങൾ തന്നെ പോസ്റ്റ് ചെയ്യുന്ന ഒരു വീഡിയോയിൽ മക്കളെ ഉമ്മ തെറി പറയുന്നൊരു വോയിസ് അതിനുള്ളിൽ കെണിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൂടുതൽ പേരും കേട്ടതാണ്. അപ്പൊ അങ്ങനെയുള്ള ചുറ്റുപാടിൽ നിന്ന് മക്കളെ മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ മാക്സിമം ശ്രദ്ധിക്കുക. ഇനി നിങ്ങളും ഉമ്മയും തമ്മിലുള്ള പ്രശ്നത്തിൽ ഉമ്മയുടെ ഭാഗത്താണോ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്താണോ ന്യായമെന്നറിയില്ല. ഇനി ന്യായ അന്യായങ്ങൾ തിരിച്ചറിയുന്ന ടൈമിൽ നമ്മുടെ മക്കൾ അതിൽ ഇടകലരുമ്പോൾ അവരുടെ ഭാവിയെ തന്നെയാണ് ബാധിക്കുക. ചെറുപ്പകാലത്ത് സംഭവിക്കുന്ന ഇൻസിഡന്റ് ഉണ്ടല്ലോ, പല മക്കൾക്കും പിന്നീട് അതൊരു ട്രോമ സ്റ്റേജിലൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ വീട്ടിൽ കണ്ട നിലക്ക് അവരുടെ വീട്ടിൽ എന്തായാലും ഇപ്പൊ നല്ലൊരു സിറ്റുവേഷൻ അല്ല, അതിലൂടെയല്ല ഇപ്പോൾ ആ മക്കൾ കടന്നു പോകുന്നത്. അപ്പൊ മക്കളുടെ ഭാവിയെ തന്നെ ഇത് ബാധിക്കും. അപ്പൊ മക്കൾക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുന്നുണ്ട്, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ എക്സാം റിസൾട്ടും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്, അല്ലെ? നന്നായിട്ട് പഠിക്കുന്ന കുട്ടി പെട്ടെന്ന് ഡൗൺ ആണെന്നുണ്ടെങ്കിൽ അവന് പലതരത്തിലുള്ള പ്രശ്നങ്ങളും അലട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നത്തിൽ നിന്ന് ഒഴിവാക്കി നിർത്തേണ്ടത് ഉമ്മയായിട്ടുള്ള ഷാജിദയുടെ കടമ തന്നെയാണ്. അപ്പോൾ മാക്സിമം ഷാജിദ അങ്ങനെ ഒന്ന് ശ്രമിക്കുക. കാരണം മക്കളുടെ നല്ല ഭാവിക്ക് വേണ്ടിയിട്ട്. അല്ലാതിരുന്നതിന് നാളെ മക്കളെ ഓർത്ത് ദുഃഖിക്കുന്ന ഒരു ഉമ്മയായിട്ട് നിങ്ങൾക്ക് ആവാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. എന്തായാലും 5 മക്കളുണ്ട്. ഈ 5 മക്കളെ പോറ്റിയെടുക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമൊന്നുമല്ല, വലിയ കാര്യം തന്നെ. പ്രത്യേകിച്ച് മക്കളുടെ ഉപ്പ പോലും ഇല്ലാത്ത ഈ ഒരു സിറ്റുവേഷനിൽ. അപ്പം ആ ടൈമിൽ നിങ്ങൾ തന്നെയാണ് ഉപ്പയും ഉമ്മയും ഒക്കെ ആയിട്ട് അവർക്ക് പ്രവർത്തിക്കേണ്ടത്. അപ്പൊ നല്ല കാര്യങ്ങൾ മാത്രം അവർ കാണാനും കേൾക്കാനും ഇടയാക്കുക. അപ്പൊ അത്തരത്തിലുള്ളൊരു അറ്റ്മോസ്ഫിയർ മക്കളിൽ ഉണ്ടാക്കിയെടുക്കേണ്ട കടമയും നിങ്ങൾക്കുണ്ട്. അതിന്റെ ചുമതല നിങ്ങൾക്ക് മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, അവിടെ നിന്ന് മാറി നിൽക്കുക. മാറി നിന്നിട്ട് നല്ല നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ എത്ര സപ്പോർട്ട് കിട്ടുമെന്നറിയോ? നിങ്ങളെ മക്കളെ ഓർത്തിട്ട് തന്നെ സപ്പോർട്ട് ചെയ്യുന്ന എത്ര പേരുണ്ടെന്നറിയോ? ഒരിക്കലും ഒരു മക്കളും നശിച്ചു പോകാൻ വേണ്ടിയിട്ട് ഒരാളും ആഗ്രഹിക്കില്ല. എല്ലാവരുടെ സപ്പോർട്ടും ഉണ്ടാവും. അപ്പോൾ ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ വളരെയധികം വേദന തോന്നിപ്പോന്നു. ആ മക്കളെ ചിന്തിച്ചിട്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോയ്ക്ക് ഞാൻ റിയാക്ട് ചെയ്യുന്നത്.